Daily മീഡിയയിലേക്ക് സ്വാഗതം. Plus one plus two വിദ്യാർത്ഥികളും College വിദ്യാർത്ഥികളും അവരുടെ മാതാപിതാക്കളും നിർബന്ധമായും മനസ്സിലാക്കി ജാഗ്രത പുലർത്തേണ്ട ഒരു വിഷയത്തെ സംബന്ധിച്ചാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളോട് പറയാൻ പോകുന്നത്. സംസ്ഥാനത്തേക്ക് അനധികൃത പണം കടത്തുന്നതിനും കൈമാറുന്നതിനും വിദ്യാർത്ഥികളെ ഉപയോഗിച്ച് കുഴൽപ്പണ മാഫിയ അയ്യായിരം മുതൽ പതിനായിരം രൂപ വരെ പ്രതിഫലം നൽകിക്കൊണ്ട് അക്കൗണ്ട് വിദ്യാർത്ഥികളെ കൊണ്ട് അക്കൗണ്ട് തുടങ്ങിയ ശേഷം എ ടി എം കാർഡ് കൈവശപ്പെടുത്തി ഇടപാട് നിയമവിധേയമാക്കുന്ന തന്ത്രമാണ് ഇവർ പയറ്റുന്നത്. ഇതിനുവേണ്ടി ആദ്യമായി ഈ മാഫിയ ചെയ്യുന്നത് പതിനെട്ട് വയസ്സ് പൂർത്തിയായവരെ കൊണ്ട് പുതിയ സിം കാർഡ് എടുപ്പിച്ച് ആധാർ കാർഡ് നൽകി നിയമപ്രകാരമുള്ള അക്കൗണ്ട് തുടങ്ങും. പ്രതിഫലമായി അയ്യായിരം മുതൽ പതിനായിരം രൂപ വരെ നൽകും. പെട്ടെന്ന് പണം സമ്പാദിക്കണം എന്ന ആഗ്രഹമുള്ള കുട്ടികളായ വിദ്യാർത്ഥികൾ ഇവരുടെ വലയിൽ എളുപ്പത്തിൽ വീഴുന്ന കാഴ്ചയാണ് ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നീട് ഇവർ ബാങ്ക് അക്കൗണ്ട് ആരംഭിക്കാൻ ഉപയോഗിച്ച സിം കാർഡും എ ടി എം പിൻ നമ്പറും തിരിച്ചു വാങ്ങിക്കും. എന്നിട്ട് അക്കൗണ്ടിലേക്ക് വിവിധ കേന്ദ്രങ്ങളിൽ നിന്നയക്കുന്ന കള്ളപ്പണം എ ടി എം വഴി പിൻവലിക്കും. ഇത്തരം നിരവധി അക്കൗണ്ടുകൾ കൈവശപ്പെടുത്തി ലക്ഷങ്ങളുടെ ഇടപാട് നടത്താൻ കള്ളപ്പണ റാക്കറ്റുകൾക്ക് കഴിയുന്നുവെന്നാണ് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. ഏതാനും ദിവസം മുൻപ് ഇത്തരത്തിലുള്ള തട്ടിപ്പുമായി ബന്ധപ്പെട്ട് ഒരാൾ മൈസൂർ പോലീസിന്റെ പിടിയിലായിരുന്നു. ഇയാളിൽ നിന്നാണ് പുതിയ തട്ടിപ്പിനെക്കുറിച്ച് വ്യക്തത ലഭിച്ചത്. തുടർ അന്വേഷണത്തിനായി മൈസൂർ പോലീസ് കഴിഞ്ഞ ദിവസം കോഴിക്കോട്ടും കാസർഗോട്ടും എത്തിയിരുന്നു. ചില അക്കൗണ്ട് ഉടമകളുടെ വീടുകൾ പോലീസ് പരിശോധിച്ചിരുന്നു. ഇടപാട് നടത്തിയ എട്ട് പേരെ കസ്റ്റഡിയിലെടുത്തതായും സൂചനയുണ്ട്. പിടിയിലായവരിൽ ഒരാൾ കാസർഗോഡ് ജില്ലക്കാരനാണ്. തട്ടിപ്പ് സംഘത്തിന്റെ കെണിയിൽ വീഴാതിരിക്കുന്നതിന് കുട്ടികൾക്കിടയിൽ ബോധവൽക്കരണം വേണമെന്നാണ് പോലീസ് അറിയിച്ചിരിക്കുന്നത്. രക്ഷിതാക്കളും ജാഗ്രത പുലർത്തണം. പുതിയ ബാങ്ക് അക്കൗണ്ടുകൾ കൈവശപ്പെടുത്തിയുള്ള കുഴൽപ്പണക്കാരുടെ തട്ടിപ്പ് രീതി ഓൺലൈൻ തട്ടിപ്പ് സംഘങ്ങളും പിന്തുടരുന്നതായി സൂചനയുണ്ട്. പണം നിക്ഷേപിക്കുന്നവർക്ക് സാധാരണ ഓൺലൈൻ തട്ടിപ്പ് സംഘത്തെക്കുറിച്ച് വിവരങ്ങൾ ലഭിക്കാറില്ല. സമീപകാലത്തായി ഇത്തരക്കാർ പിടിയിലാകുന്ന സാഹചര്യത്തിലാണ് മറ്റുള്ളവരുടെ പേരിലുള്ള ബാങ്ക് അക്കൗണ്ട് വഴിയുള്ള ഇടപാട് ഈ സംഘങ്ങളും പിന്തുടരുന്നത്. കുഴൽപ്പണ റാക്കറ്റ് സംഘം ബാങ്ക് അക്കൗണ്ട് തുടങ്ങി പണത്തിന് രേഖ ഉണ്ടാക്കുന്നതായി ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അനധികൃത പണം ബാങ്കുകളിലെത്തിച്ച് രേഖകൾ ഉണ്ടാക്കുന്ന സംഘങ്ങളും പുതുതായി തുടങ്ങുന്ന ഇത്തരം അക്കൗണ്ടുകളും നിലവിൽ നിരീക്ഷണത്തിലാണ്. അതുകൊണ്ട് ദയവായി രക്ഷിതാക്കളും കുട്ടികളും ജാഗ്രത പുലർത്തുക.